നമുക്കിന്ന് ഒരു പണിയില്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്താണ് കമ്പനിക്കാരൻ്റെ വിളി, നമുക്കൊന്ന് ചൂണ്ടയിടാൻ പോയാലാവുന്നു. അങ്ങനെ എത്തിപ്പെട്ടത് നമ്മൾ ബേപ്പൂർ ചാലിയത്ത്. സംഭവം ചൂണ്ടലൊന്നുമില്ല, അവിടെ നമ്മൾ തപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ചൂണ്ടലാണ്. സമയം ഏകദേശം ഉച്ച ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ എര എന്ന് പറയുന്നത് മൈദയാണ്. മൈദ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. ഇദ്ദേഹത്തിനൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഇദ്ദേഹമാണ് നമ്മുടെ ഏറ്റവും വലിയ ചൂണ്ടക്കാരട്ടോ. എര കോർത്ത് വെള്ളത്തിലിട്ടോ ഏത് കൊമ്പൻ സ്രാവും വന്നിട്ട് അടിക്കും. അതാണ് ഇയാളുടെ കൈപ്പുണ്യം എന്ന് പറയുന്നത്. അപ്പോൾ കിട്ടിയ മീനിനെ കവറിലാക്കിയിട്ടുണ്ട്. അപ്പുറത്തൊരാൾ ചൂണ്ടയിടുന്നുണ്ട്. ഇദ്ദേഹം മീനെ പിടിക്കുകയാണോ അതോ മീനിന് എര കൊടുക്കുകയാണോ എന്നൊരു ഐഡിയ ഇല്ല. ഇതിൻ്റെ വലിയ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും, ഫുള്ളായിട്ടുള്ള വീഡിയോ. നമ്മൾ അവസാനം കിട്ടിയുള്ള മീനൊക്കെ കാണിച്ചു തരാം. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്കൊരു അഞ്ച് കിലോ അടുത്ത് മീൻ കിട്ടിയിട്ടുണ്ട്. ആരെങ്കിലും ഇതുവഴി പോവുകയാണെങ്കിൽ ചൂണ്ടയിടുക, മീൻ പിടിക്കുക, ഫ്രഷ് മീൻ പിടിക്കുക, വീട്ടിൽ പോവുക.